ഞാൻ രാജലക്ഷ്മി, ഡോക്ടർ രാജലക്ഷ്മി തമ്പാൻമഠം. നമുക്ക് ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ വ്യാഴമാറ്റത്തെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിലാണ് വ്യാഴം തുല മിഥുനം രാശിയിലേക്ക് മാറിയത്. അപ്പോൾ കുറേ പേർക്ക് ഗുണങ്ങളും കുറേ പേർക്ക് ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. ആ വ്യാഴം കുറച്ച് ദിവസത്തേക്ക്, അതായത് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ നാല് വരെ സ്വന്തം ഇഷ്ടമുള്ള രാശിയായി കർക്കിടകത്തിലേക്ക് മാറുകയാണ്. കർക്കിടകം എന്ന് പറഞ്ഞ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ്. ചന്ദ്രക്ഷേ ചന്ദ്രൻ്റെ സ്വന്തം വീടാണ്. ചന്ദ്രൻ ചന്ദ്രക്ഷേത്രത്തിൽ വരുന്ന, അതായത് വ്യാഴനും ചന്ദ്രനും കൂടി ചേർന്നാണ് ഗജകേസരി യോഗം ഉണ്ടാകുന്നത്. ആ സ്വന്തം വീട്ടിലേക്ക് വ്യാഴം ഉച്ചത്തിൽ വരികയാണ്. വ്യാഴത്തിൻ്റെ നീചരാശിയാണ് മകരൻ രാശി, ഉച്ചരാശിയാണ് കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിയുടെ ഏഴാം രാശിയാണ് മകരൻ രാശി. കർക്കിടകത്തിൽ കർക്കിടക രാശിയിൽ ഒക്ടോബർ ഈ മാസം ഒക്ടോബർ പതിനെട്ടാം തീയതി, അതായത് ഒമ്പത് ദിവസം കഴിഞ്ഞിട്ട് വ്യാഴം വരികയാണ്. ആ വ്യാഴം വരുമ്പോൾ ഓരോ രാശിക്കാർക്കും ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരിക എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ അത് നിൽക്കുന്ന രാശിയായ കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് എന്തൊക്കെയാണ് ഫലങ്ങൾ നോക്കാം. കർക്കിടകൻ രാശിയിൽ ഉള്ള നക്ഷത്രങ്ങളാണ് പുണർതം അവസാനം, പൂയം, ആയില്യം നക്ഷത്രക്കാർ. ഇവരിപ്പോൾ മെയ് മാസം തുടങ്ങി ഇത്തിരി ബുദ്ധിമുട്ടിലാണ്. കാരണം പന്ത്രണ്ടിലായിരുന്നു വ്യാഴം. വ്യാഴം മറിഞ്ഞു നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ നിന്നും വ്യാഴം സ്വന്തം രാശിയിലേക്ക് വന്നപ്പോൾ ആ രാശിക്കാർക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ വ്യാഴം വളരെ നല്ല സന്തോഷം നൽകുന്നൊരു, എല്ലാം കൊണ്ടും ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ ധനത്തിൻ്റെ എല്ലാ സന്തോഷത്തിൻ്റെയും അതിദേവതയാണ് വ്യാഴം. വ്യാഴം കൂടെ തന്നെ വരുമ്പോൾ അവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ കുറച്ചൊന്നുമല്ല. അത് മാത്രമല്ല, രണ്ടാം രാശിയിൽ ശുക്രൻ നിൽക്കുകയാണ്. കേതുണ്ട്, എന്നാൽ ശുക്രൻ നിൽക്കുകയാണ്. അപ്പോൾ ധനപരമായിട്ട് ധാരാളം ഉയർച്ചകളും പ്രമോഷൻ കിട്ടുന്നവർക്ക് പ്രമോഷൻ കിട്ടാനും, മൂന്നിലേക്ക് മൂന്നിലാണല്ലോ ആദ്യത്തെ നിൽക്കുന്നത്, പ്രമോഷൻ കിട്ടാനും ധാരാളം ധനങ്ങൾ ഉണ്ടാവാനും കിട്ടാക്കടം വീട്ടാക്കടം വീട്ടാനും കിട്ടാക്കടം കിട്ടാനും എല്ലാത്തിനും വളരെയധികം നല്ലൊരു സമയമാണ് കർക്കിടകൻ രാശിയിൽപ്പെട്ട പുണർതം അവസാനം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ഭവിക്കുന്നത്. ഇവർ വ്യാഴ വ്യാഴപ്രീതിയും കൂടി വരുത്തുകയാണെങ്കിൽ ഇവരുടെ കാര്യങ്ങൾ വളരെയധികം നന്നായിട്ട് വരുന്നതാണ്. അതാണ് കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ടുള്ള ഫലങ്ങൾ. അടുത്ത രാശിയായ ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പന്ത്രണ്ടിൽ വ്യാഴം വന്നിരിക്കുകയാണ്. കേതു കൂടെ തന്നെയുണ്ട്, ശുക്രനുണ്ട്, എന്നാൽ കേതു കൂടെ തന്നെയുണ്ട്.
അപ്പോൾ തലവേദന മുതലായ അസുഖങ്ങൾ ഉണ്ടായിരിക്കും കേതു മാറി വന്നപ്പോഴേക്കും. അതുകൂടാതെ വ്യാഴം കൂടി പന്ത്രണ്ടിൽ വന്നാൽ ധനവാഗമനം, ധനാഗമന മാർഗങ്ങൾക്ക് ശുഷ്കിക്കുക, അതായത് കുറയുക, ധനം വരാനുള്ളത് കുറയുക, തരാനുള്ള ഒരു പൈസ തരാതിരിക്കുക, ലോൺ അപേക്ഷിച്ചാൽ കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ മകം പൂരം ഉത്രം ആദ്യപാദത്തിൽപ്പെട്ടവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇവരതിന് പരിഹാരമായിട്ട് വ്യാഴപ്രീതി നടത്തുക, വിഷ്ണു വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും വ്യാഴാഴ്ച തോറും കൃഷ്ണ കൃഷ്ണൻ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്ര ദർശനം നടത്തുകയും തുളസിമാല, തൃക്കൈവെണ്ണ മുതലായവ ചെയ്യുകയും പക്കപ്പിറന്നാൾ മാസത്തിൽ വരുന്ന നക്ഷത്രം വരുമ്പോൾ അവർ അവർ ഏത് ദിവസം വന്നാലും ശരി വ്യാഴ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി വ്യാഴപ്രീതി നടത്തണം, പാൽപ്പായസം നടത്തുക. ഈ വക കാര്യങ്ങൾ ചെയ്താൽ അവരുടെ ഈ വ്യാഴത്തിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ ഒരു അമ്പത് ശതമാനം കുറയും. വ്യാഴം പന്ത്രണ്ടിലാണെങ്കിലും നാലാം ഭാവത്തേക്ക്, അതായത് കുടുംബത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട് വ്യാഴത്തിൻ്റെ കുറച്ച് അനുഗ്രഹങ്ങളുണ്ടാവും. കുടുംബത്തിൽ സമാധാനമാവും. ഏതെങ്കിലും വിധത്തിൽ മാർഗം ധനം വന്നിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിലും നമുക്ക് രക്ഷപ്പെടാം. ഇതിനൊക്കെ ചെയ്യേണ്ടത് പരിഹാരമാണ് വ്യാഴപ്രീതി. ഗുരുവായൂർ ക്ഷേത്ര ദർശനം, മാസത്തിലൊരിക്കൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനം, വർഷത്തിലൊരിക്കൽ തിരുപ്പതി ദർശനം, ഈ വക കാര്യങ്ങൾ ചെയ്താൽ ദൈവാധീനം നന്നായിട്ട് ഉണ്ടാവും. വ്യാഴാഴ്ച കൃഷ്ണൻ്റെ അമ്പലത്തിൽ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴഹോരയിൽ പോവുകയും തുളസിമാല സമർപ്പിക്കുകയും നെയ്വിളക്ക് കത്തിക്കുകയും അതുപോലെ നിരന്തരമായിട്ട് ഗോവിന്ദ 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 എന്ന നാമം ജപിക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ അവർക്ക് വരാറുണ്ട്, സംഭവിക്കാറുണ്ട്. അടുത്ത രാശിയായ കന്നിരാശി. കന്നിരാശിയെ സംബന്ധിച്ച് കാര്യം സംബന്ധിച്ചാൽ പത്തിൽ വ്യാഴമുള്ളത് പതിനൊന്നിൽ വന്നു. ലാഭസ്ഥാനത്ത് വ്യാഴം വന്നത് വളരെയധികം അനുഗ്രഹമാണ്. കന്നിരാശിക്കാർക്ക് ധനം, ധനാഗമനം, പ്രമോഷൻ, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നടക്കുക, ഭൂമി വാങ്ങിക്കുക എന്നിവ എല്ലാ കാര്യങ്ങൾക്കും ഒരു മാർഗമാണ്. വിവാഹ കാര്യങ്ങൾ നടക്കാത്തവർക്ക് വിവാഹം നടക്കാനും, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനമുണ്ടാവാനും, നൂതന ഗ്രഹങ്ങൾ പണിയാനും ഇതിനെല്ലാം നല്ല പറ്റിയ സമയമാണ് വ്യാഴമാറ്റം. ആ കന്നിരാശിക്കാർക്ക്, അതായത് ഉത്തരം അവസാനം അത്തം ചിത്തിര ആദ്യപാദക്കാർക്ക് വളരെയധികം സൗഭാഗ്യകരമായ ഒരു സമയമാണ് ഈ വ്യാഴമാറ്റം എന്ന് പറയുന്നത്. വാർദ്ധക്യമുള്ളവർക്ക് പന്ത്രണ്ടിൽ കേതുവാണ്, മോക്ഷം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതിനെല്ലാം നല്ലതാണ് വ്യാഴമാറ്റം. അടുത്ത രാശിയായി തുലാം രാശിയെപ്പറ്റി പറയുകയാണെങ്കിൽ തുലാം രാശിക്കാർക്ക് വ്യാഴം കർമ്മത്തിലാണ്, പത്തിലാണ്. പത്തിൽ വ്യാഴം വന്ന് നല്ലതാണ്. പത്തിൽ വ്യാഴം വന്നാൽ അനുഗ്രഹമാണ്, നല്ലതാണ്.
വ്യാഴപ്രീതി വരുത്താനായിട്ട് വ്യാഴാഴ്ച തോറും ശ്രീകൃഷ്ണ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുകയും നെയ്വിളക്ക് കത്തിക്കുകയും തൃക്കൈവെണ്ണ കത്തിക്കുകയും വയ്ക്കുകയും തുളസിമാല സമർപ്പിക്കുകയും ചെയ്താൽ വ്യാഴത്തിൻ്റെ സന്തോഷം, വ്യാഴപ്രീതി അവർക്ക് അനുഭവപ്പെടുന്നതാണ്. തുലാം രാശിയിൽ വന്ന നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ചിത്തിര അവസാനം, ചോതി, വിശാഖം ആദ്യം. ഈ നക്ഷത്രക്കാർക്ക് വിവാഹകാര്യങ്ങൾ നടക്കുക, ജോലി പ്രമോഷൻ കിട്ടുക, ജോലി ലിസ്റ്റ് ഉണ്ടെങ്കിൽ ജോലി കിട്ടുക, ഇതുപോലെ കാര്യങ്ങളെല്ലാം അവർക്ക് നടവാൻ സാധിക്കുന്നതാണ്. അടുത്ത രാശിയായി വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴം അനുകൂലമായിരുന്നു. മറഞ്ഞിരിക്കുന്ന വ്യാഴം നിറഞ്ഞു പുറത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അനുകൂലമായിട്ടൊരു അനുഭവ സന്ദർഭമാണ് ഈ വ്യാഴമാറ്റം. വിശാഖം അവസാനം, അനിഴം തൃക്കേട്ട ഈ നക്ഷത്രക്കാരാണ് വൃശ്ചികൻ രാശിയിലുള്ളത്. ഇവർക്ക് സന്തോഷവും സമാധാനവും സൗഖ്യവും എല്ലാം ലഭിക്കുന്നൊരു കാലഘട്ടമാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. അടുത്ത രാശിയായ ധനുരാശി. ധനുരാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ വ്യാഴം നല്ല അവസ്ഥയിലാണോ? ഇനി അത് വ്യാഴം അഷ്ടമത്തിൽ പോയി മറഞ്ഞു പോകുമ്പോൾ ധനപരമായ ബുദ്ധിമുട്ട്, കണ്ടകശനി വേറെ, എല്ലാം കൊണ്ടും ഇവരാകെ ബുദ്ധിമുട്ടിയിരിക്കുന്നൊരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ നാല് വരെ. വളരെ സമയം മോശമാണ്. ഈ സമയങ്ങളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ആയിരത്തൊന്ന് പ്രാവശ്യം ഓം നമോ നാരായണ ജപിക്കുകയും വിഷ്ണു ക്ഷേത്ര ദർശനവും അവിടെ പാൽപ്പായസം കഴിക്കലും പക്കപ്പറ പാൽപ്പായസം കഴിക്കുകയും ചെയ്താൽ ഈ ദോഷങ്ങൾക്ക് സമാധാനം സമനം കിട്ടുന്നതാണ്. അടുത്ത രാശിയാണ് മകരം രാശി. മകരം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴം അനുകൂലമായിരുന്നു. ഇപ്പോൾ വ്യാഴം അനുകൂലമാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴം വരുന്നു. കാര്യകാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുന്നു, വിവാഹകാര്യങ്ങൾ നടക്കുന്നു, വിവാഹ തടസ്സം മാറുന്നു. ഈ വക കാര്യങ്ങളെല്ലാം വ്യാഴത്തെ കൊണ്ട് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. വ്യാഴം ഏഴാം ഭാവത്താണ്. വ്യാഴം വ്യാഴത്തിൻ്റെ അധിപതിയായ ആദിത്യൻ നിൽക്കുന്നതും കന്നിയിലാണ്. അത് കാരണം എന്തുകൊണ്ടും ആത്മബലവും മനോബലവും ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച്, മകരരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. അടുത്ത രാശിയാണ് കുംഭൻ രാശി. കുംഭൻ രാശിക്ക് അഞ്ചിൽ വ്യാഴമെന്ന സന്തോഷമായിട്ടിരുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ ആറിലേക്ക് പോയി ശത്രുസ്ഥാനത്തേക്കാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി. ഇപ്പോൾ വ്യാഴം അനുകൂലമല്ല, ധനത്തിൻ്റെ പരമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ബാധ്യതകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് ഏൽക്കാതിരിക്കാനായിട്ട് ചെയ്യേണ്ട കാര്യം ഏൽക്കാതിരിക്കാൻ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുകയും ദർശനം നടത്തുകയും വിഷ്ണു ഭഗവാന് തൃക്കൈവെണ്ണ, തുളസിമാല എന്നിവ സമർപ്പിക്കുകയും മാസം തോറും പാൽപ്പായസം കഴിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇവർ അഞ്ച് അഞ്ചിലുള്ള വ്യാഴം ആറിലേക്കാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ദോഷങ്ങളുണ്ടെങ്കിലും കർമ്മത്തിലേക്ക് ദൃഷ്ടിയുള്ളതുകൊണ്ട് ഒരുവിധം തൽക്കാലം മെച്ചപ്പെട്ട് പോകാവുന്നതാണ്. കുംഭൻ രാശിക്കാർ എന്ന് പറയുമ്പോൾ അവിട്ടം അവസാനം ചിത്തി, അവിട്ടം അവസാനം ചോതി, സോറി അവിട്ടം അവസാനം പൂരുരുട്ടാതി ചതയം, പൂരുരുട്ടാതി ചതയം ഈ രാശികൾ നടന്നാണ് കുംഭം രാശി എന്ന് പറയുന്നത്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് അവിട്ടം അവസാനം, ചതയം, പൂരുരുട്ടാതി ആദ്യ ഭാഗം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ദോഷകാലമാണെങ്കിലും ഒരു അമ്പത് എൺപത് ശതമാനം ഭാഗ്യമുണ്ട്. കാരണം വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ടാം ഭാവത്തേക്കുണ്ട്. രണ്ടാം ഭാവം എന്ന് ധനം, ധനാഗമമുണ്ടാവും. പഴയതത്ര ഇല്ലെങ്കിലും ധനാഗമത്തിന് ശോഷ്മ ഉണ്ടാവില്ല. വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ഗുരുവായൂരമ്പലം ദർശനം നടത്തുക, അല്ലെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രം നടത്തുക, അമ്പലപ്പുഴ ഇങ്ങനെ മഹാക്ഷേത്രങ്ങൾ ദർശനം നടത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരുടെ കാര്യങ്ങൾക്ക് ഒരു സമാധാനമുണ്ടാവുന്നതാണ്. അടുത്ത രാശിയാണ് മീ മീനം രാശിക്കാർ. മീനം രാശിക്കാരെ കുറിച്ച് വ്യാഴമാറ്റം വളരെ നല്ലതാണ്. നാലിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. വാഹനം, വീട് ഇതെല്ലാം മേടിക്കാനുള്ള സമയമാണ്, നല്ല സമയമാണ് വന്നിരിക്കുന്നത്. ഈ ഗുണങ്ങൾ പുഷ്ടിപ്പെടുത്താനായിട്ട് വ്യാഴപ്രീതി പറ്റിയും ഭഗവാനെ വെണ്ണ തൃക്കൈ വെണ്ണ നെതിക്കുകയും തുളസിമാല ചാർത്തുകയും നാരായണ ജപിക്കുകയെല്ലാം ചെയ്താൽ മാറ്റങ്ങൾ വന്ന് വരുന്നതാണ്. മീനൻ രാശിക്കാരെ ഇപ്പോൾ കഷ്ടപ്പെട്ടിരിക്കുകയായിരുന്നു. അവർക്കൊരു ശമനവും സന്തോഷവും ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് സംഭവിക്കുന്നത്. അടുത്ത മേടൻ രാശി. മേടൻ രാശിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മേടൻ മീനൻ രാശിയുടെ നക്ഷത്രങ്ങളാണ് പുരുട്ടാതി അവസാനം ഉത്രട്ടാതി രേവതി. മേടൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയും അശ്വതി ഭരണി കാർത്തിക അവസാനം. ഈ രാശിക്കാർക്ക് വ്യാഴത്തിനെ കൊണ്ട് ഗുണമില്ലാതെ ഇരിക്കുകയായിരുന്നു. മൂന്നിലായിരുന്നു വ്യാഴം, ഇപ്പോൾ നാലിലേക്ക് മാറി. സാമ്പത്തിക ഉയർച്ചയും സാമ്പത്തിക പരാതികൾ മാറുകയും കടം കിട്ടാക്കടം കിട്ടുകയും വീട്ടാക്കടം വീട്ടുകയും എല്ലാം ചെയ്യാൻ പറ്റിയ ഒരു സന്ദർഭമാണ് ഈ മേടം രാശിയെ പറ്റി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. അതിനൊന്നും കൂടി പുഷ്ടി വരുത്താനായിട്ട് അവർ കൃഷ്ണൻ വിഷ്ണു ക്ഷേത്ര ദർശനവും തുളസിമാല, പുരുഷസൂക്ത പുഷ്പാഞ്ജലിയെല്ലാം വിഷ്ണുവിന് ചെയ്യുകയും ചെയ്താൽ വളരെയധികം ഗുണം വർദ്ധിക്കുന്നതാണ്. അടുത്ത രാശിയാണ് ഇടവൻ രാശി. ഇടവൻ രാശിക്കാർക്ക് നല്ല കാലമായിരുന്നു. പക്ഷേ ഇപ്പോൾ വ്യാഴം മൂന്നിലേക്ക് പോയി. വ്യാഴം മൂന്നിൽ പോവുക എന്ന് മുറവിളി കൂട്ടുക എന്നാണ് പറയുന്നത്. ആ വ്യാഴത്തിൻ്റെ പ്രീതി വരുത്താനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, തിരുപ്പതി പോലത്തെ മഹാക്ഷേത്രം സന്ദർശിക്കുക, ഗുരുവായൂർ സന്ദർശിക്കുക, അമ്പലപ്പുഴ കൃഷ്ണ പ്രാർത്ഥിക്കുക, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്താൽ ഇവർക്ക് ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിധിവരെ സമാധാനം ഉണ്ടാവും. എങ്കിലും ഇവർക്ക് അത്ര മോശം വരില്ല. കാരണം പതിനൊന്നാം ഭാവത്തേക്ക് വ്യാഴത്തിന് ദൃഷ്ടിയുള്ളതുകൊണ്ട് ഇത്രയും ദോഷങ്ങൾ വരുന്നില്ല. അടുത്ത മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാർക്ക് കഷ്ടപ്പാടുകൾ മാറി രണ്ടിലേക്ക് വ്യാഴം വന്നു. അത് ഉച്ചത്തിലുള്ള വ്യാഴമാണ്. ധനം വരാൻ പോകുന്നു, ധനത്തിൻ്റെ സ്വാധീനം വരുന്നു. എല്ലാം കൊണ്ടും അവർക്ക് അഭിവൃദ്ധികരമാണ്. ഈ വ്യാഴമാറ്റം കൊണ്ട് ശരിക്കും ഗുണം കിട്ടുന്ന രാശിക്കാർ എന്ന് പറഞ്ഞാൽ മിഥുനം രാശി, കർക്കിടകൻ രാശി, തുലാം രാശി, മകരം രാശി, മീനൻ രാശി. ഈ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾക്കാണ് കൂടുതലായിട്ടും അനുഭവം ഉണ്ടാകുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും ഭഗവാനെ പ്രാർത്ഥിക്കാനും തൊഴാനും സാധിക്കട്ടെ. നന്മകൾ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.